നമ്മുടെ വീട്ടിൽ സാധാരണ ഇതേപോലെയുള്ള ഈർക്കിളി ചൂലുകൾ കിട്ടുന്നത് ഇതേപോലെയുള്ള വള്ളികൾ കൊണ്ടായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഈർക്കിളി ചൂല് വാങ്ങിച്ചതാണെങ്കിലും അല്ല നമ്മുടെ വീട്ടിലുണ്ടാക്കിയതാണെങ്കിലും നമ്മൾ കെട്ടുന്നത് ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് വള്ളികളോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു നൂലുകളൊക്കെ വെച്ചിട്ടായിരിക്കും. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് ലൂസായി പോകും. അപ്പോൾ അത് ലൂസായി പോവാതിരിക്കാനും ഈ കെട്ടൽ നമുക്ക് ഇതുപോലെയുള്ള കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെ മിനറൽ വാട്ടറിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇത് കണ്ടോ, ഇത് ഞാൻ മിനറൽ വാട്ടറിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അത് ഇത്രയും വീതിയിൽ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉൾഭാഗത്തോട്ടൊന്ന് കയറ്റി കൊടുക്കുക. ഇത് കണ്ടോ, ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക, ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഇതേപോലത്തെ കത്തി കൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. അപ്പോൾ ഇതുപോലത്തെ കത്തി കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു കോട്ടൺ തുണിയാണ് കേട്ടോ. കോട്ടൺ തുണി തന്നെ വേണം. പിന്നെ ഇത് കണ്ടോ, ഞാനിവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. മെഴുകുതിരിയും വേണം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റൗവിലൊക്കെ വെച്ചിട്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിപ്പോൾ നമ്മൾ കെട്ടിയിട്ടുണ്ടാവില്ല, ഈ കെട്ടിൻ്റെ ഈ നീണ്ടു നിൽക്കുന്ന വള്ളിയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കെട്ടിയില്ല എന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, കെട്ടേണ്ട ആവശ്യമില്ല ശരിക്കും ഇത് ചെയ്യുമ്പോൾ. ഇത് ഞാൻ നേരത്തെ കെട്ടി വെച്ചതായിരുന്നു, അതുകൊണ്ടാണ്. നമുക്കിത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഈ മെഴുകുതിരിയിലോട്ട് ഇതൊന്ന് ചൂടാക്കി കൊടുക്കാം. അതിനുശേഷം ദേ തുണി വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. വീണ്ടും നമ്മളിത് മുറുകുന്നത് വരെ ഇതൊന്ന് ചൂടാക്കി കൊടുക്കും. അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് ടൈറ്റായി കിട്ടും കേട്ടോ. ഇതാണ് കേട്ടോ ഇപ്പം ഞാൻ ചെയ്തത്. മെഴുകുതിരിയിൽ ചെയ്ത കാരണമാണ് ഇതേപോലെ ഈ കറുത്ത പുക പോലെ വന്നേക്കണത് കേട്ടോ. ഇത് രണ്ടും ഞാൻ സ്റ്റൗവിൽ ചെയ്തതാണ്. ഇത് കുറച്ച് വീതിയിലെടുത്തിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കിയെടുത്തതാണ്. ഇതും അതേപോലെ തന്നെ നമ്മൾ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയെടുത്തതാണ്. സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുമ്പോൾ കളറിന് വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. ഇതേപോലെ തന്നെ ഈ വൈറ്റ് ഷെയ്ഡിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും, നല്ല ടൈറ്റായിട്ടിരിക്കുകയും ചെയ്യും. മെഴുകുതിരിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ കുറച്ച് കരി പോലെ പിടിക്കും. പക്ഷേ നമ്മുടെ കൈമയൊന്നും ആവില്ല, പക്ഷേ അതുമേ ഒരു പുക പോലെ ഉണ്ടാവും. വേറെ കുഴപ്പമൊന്നുമില്ല. സ്റ്റൗവിലായിരിക്കും എത്രയും പെർഫെക്റ്റ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് സ്റ്റൗവിൽ നമ്മൾ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഒന്ന് റൗണ്ട് ചെയ്ത് തീയിൽ കാണിച്ചിട്ട് കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കാണിക്കുകയോ ചെയ്താൽ ഇതേപോലെ നല്ല ടൈറ്റായിട്ട് കിട്ടും കേട്ടോ.